കേസ് സ്റ്റേഷൻ നമ്മുടെ സുഹൃത്തുക്കളാണല്ലേ ഇവന്മാർ. ഞങ്ങൾ പറഞ്ഞു, ആ ശരി, അല്ലേ കേസ് കേസായിട്ട് പോട്ടെന്ന് പറയും. ബാറിവിടെ പ്രവർത്തിക്കത്തെന്ന് പറയും. കേസ് കേസായിട്ട് പോട്ടെന്ന് പറയും. ഇങ്ങനെ കേസ് കേസിൻ്റെ വഴിക്ക് പോട്ടെന്ന് പറയും. അവന്മാർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന പറയും. അപ്പോൾ കേസിനകത്ത് ഇത് 10 50,000 1 ലക്ഷം 5 ലക്ഷം രൂപ ഞങ്ങളെ നോക്കുകയുള്ളൂ പറയും.
പോട്ടെ. ആ.
അതിനകത്ത് പുറത്തൊന്നും ഇല്ലല്ലോ. പക്ഷേ ബാർ ഇവിടെ പ്രവർത്തിക്കത്തില്ല. ഇയാൾക്ക് മുകുന്ദപുരത്ത് മറ്റെടുക്കുന്നെല്ലാം കോളിയുണ്ട്. ആ പയ്യന്മാർ കരുനാഗപ്പള്ളി വില്ലൻ പയ്യനെ ഈ ഫ്രോഡ് പിള്ളേരാ, ഇവന്മാരുമായിട്ടൊന്നും നടക്കല്ല, ഇങ്ങനെ ഒതുക്കി തരിക.
അതുമല്ല അതുമല്ല.
അങ്ങനെ
ഇല്ലേ?
എല്ലാം ഊരി വെച്ചടാ.
ഏ
അങ്ങനെ
എല്ലാം ഊരി വെച്ചാ.
പിന്നെ ഞാനിപ്പോ എന്താണ്, ഞാൻ കളിക്കുന്നില്ലേ?
ദേജിയോടാ
ജയമ്പിള്ള വിളിച്ചു CID പറഞ്ഞു, കേസൊന്നുമില്ല.
വാ.
മറ്റേ പറഞ്ഞു, ഞാൻ കാറ് കൊടുക്കാൻ ഇവന്മാർ അടിച്ചു പൊട്ടിച്ചില്ല.
വാടാ, ഇരിയടാ, ഇരിയടാ.
28 ലക്ഷം രൂപ, 28 ലക്ഷം രൂപ കേട്ടോ, നേരെ 14 ലക്ഷം രൂപ വരും. ആ ഡെത്ത് അയാളന്ന് മനസ്സിലാക്കി. 14 ലക്ഷം രൂപയ്ക്കാണ് കാർ ഇപ്പോൾ കച്ചവടം, സ്പോട്ടിൽ കച്ചവടം.
ഏത് കാറ്?
വിജയൻപിള്ള MLA 14 ലക്ഷം രൂപയ്ക്ക് കാറ് മേടിച്ചത്.
ജഗദീശന്റെ മൈലല്ലേ ചോറ് മേടിച്ചു കൊടുക്കാൻ.